ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Euphoria എന്ന വെബ് സീരീസിന്റെ സെക്കൻഡ് എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ നേറ്റിന്റെ കുട്ടിക്കാലമാണ് കാണിക്കുന്നത്. അവൻ തന്റെ അച്ഛന്റെ വീട്ടിലുള്ള ഓഫീസ് മുറിയിലുണ്ടായിരുന്ന കുറെ കാസറ്റുകളിൽ നിന്നും ഒരു കാസറ്റ് എടുത്ത് അവിടുത്തെ കമ്പ്യൂട്ടറിലിട്ട് നോക്കുന്നു. എന്നാൽ ആ കാസറ്റിൽ തന്റെ അച്ഛൻ പല പുരുഷന്മാരെയും സ്ത്രീകളെയുമെല്ലാം ടോർച്ചർ ചെയ്യുന്നത് കണ്ട് അവന് കുഞ്ഞുനാളിലെ അവന്റെ അച്ഛന്റെ അടുത്ത് വളരെയധികം പേടിയും വെറുപ്പുമെല്ലാം തോന്നുന്നു. അന്നു മുതലേ അവൻ തന്റെ അച്ഛനോടുള്ള ദേഷ്യം കാരണം ട്രാൻസ്ജെൻഡേഴ്സിന്റെ അടുത്തും ശരീരത്തിൽ രോമമുള്ള സ്ത്രീകളുടെ അടുത്തുമെല്ലാം വളരെയധികം മോശമായി കൊണ്ട് പെരുമാറുന്നത്. അങ്ങനെ അവൻ തന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പെൺകുട്ടിയെല്ലാം തേടി നടക്കുന്നതിനിടയിൽ അവൻ വോളിബോൾ പ്രാക്ടീസിനിടെ മാഡിയെ കാണാൻ വേണ്ടി ഇടയാവുന്നു. അതിനുശേഷം നാറ്റ് സ്ഥിരമായി മാഡിയെ ഫോളോ ചെയ്തുകൊണ്ട് അവളുടെ അടുത്ത് ഒരു ഇംപ്രഷനെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഒരു വ്യക്തി മാഡിയെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയതും നാറ്റ് ആ വ്യക്തിയെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ വെച്ച് ഫയർ ചെയ്ത് കൊല്ലുകയും മാഡിയെ അയാളുടെ അടുത്ത് നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. നാറ്റിന്റെ ഈ പ്രവൃത്തിയെല്ലാം കണ്ട് മാഡിക്കും അവന്റെ അടുത്ത് ഇഷ്ടമെല്ലാം തോന്നുന്നു. പിന്നീട് അവരുടെ റിലേഷൻഷിപ്പിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം വരുന്ന സമയത്താണ് ആ പാർട്ടിയിൽ വെച്ച് മാഡി ടൈലർ എന്ന വ്യക്തിയുടെ കൂടെ ക്ലോസ് ആയി നിന്ന് ഡാൻസ് എല്ലാം കളിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് സമ്മർ വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് സ്കൂൾ റീ ഓപ്പൺ ചെയ്തതുകൊണ്ട് തിരിച്ച് ക്ലാസ്സിലേക്ക് പോകുന്ന ജൂൾസിനെയും റൂബിനെയുമാണ് കാണിക്കുന്നത്. അവർ ആ പാർട്ടിയിൽ വെച്ച് തന്നെ നല്ല തിക് ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവർ സ്കൂളിൽ ചെന്നിട്ടും ആ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് കാറ്റിനെയാണ് കാണിക്കുന്നത്. അവൾ സ്കൂളിലെത്തിയതും മാഡിയുടെയും കാസിയുടെയും അടുത്ത് താൻ തലേന്ന് പാർട്ടിക്കിടയിൽ ആ പിള്ളേരുടെ കൂടെ ചെയ്ത കാര്യമെല്ലാം അവരോട് വിശദമായി പറയുന്നു. ഇത് കേട്ട് കാസി നീയും ഇപ്പോൾ ഞങ്ങളെ പോലെ വളർന്നിരിക്കുന്നുവെന്ന് അവളെ കളിയാക്കിക്കൊണ്ടെല്ലാം പറയുന്നു. ക്ലാസ്സിൽ ചെന്നതും കാറ്റ് ആ വർഷം ന്യൂ അഡ്മിഷനായി വന്നിട്ടുള്ള ഏതൻ എന്ന പയ്യനുമായി വളരെ നല്ല കമ്പനിയെല്ലാം ആവുന്നു. അവിടെ ചെയ്ത് റൂബ്സിന്റെ PT ക്ലാസ്സാണ് കാണിക്കുന്നത്. ഈ സമയം ടീച്ചർ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികളോടും അവർ സമ്മർ വെക്കേഷനെല്ലാം എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്തതെന്ന് സ്റ്റേജിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് എല്ലാവരോടുമായി പറയാൻ പറയുന്നു. എന്നാൽ ഇത് കേട്ടതും നമ്മുടെ നായികയായിട്ടുള്ള റൂബ്സ് ആവട്ടെ അവിടെ ഉണ്ടായിരുന്ന ഒരു പയ്യന്റെ പുറകിലെല്ലാം ചെന്നൊളിക്കുന്നു. ഇത് കണ്ട ടീച്ചർ ഉടൻ തന്നെ റൂബ്സിനെ പിടിച്ചുകൊണ്ട് അവളോട് അവളുടെ സമ്മർ വെക്കേഷനെല്ലാം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്തതെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്നു. എന്നാൽ റൂബിനാവട്ടെ സമ്മർ വെക്കേഷനെല്ലാം നല്ലപോലെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിലും ഡ്രഗ് അഡിക്ഷൻ കാരണം ഡി അഡിക്ഷൻ സെന്ററിലായതുകൊണ്ട് അവൾക്ക് അവളുടെ ആഗ്രഹങ്ങളൊന്നും തന്നെ പ്രോപ്പറായി അച്ചീവ് ചെയ്യാൻ പോലും സാധിച്ചിരുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് പെട്ടെന്ന് തന്നെ ആൻസൈറ്റി എല്ലാം കൂടിയത് കൊണ്ട് അവൾ ഡ്രഗ്സ് യൂസ് ചെയ്യാനായി നേരെ വാഷ്റൂമിലേക്ക് ഓടുന്നു. വാഷ്റൂമിൽ ചെന്ന് ഒരു ടാബ്ലറ്റ് എല്ലാം വെച്ച് പൊടിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആരോ ഒരാൾ ബാത്റൂമിന്റെ ഡോറിൽ തട്ടിയതും അവൾ ടീച്ചറായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് താൻ പൊടിച്ചു വെച്ച ഡ്രഗ്സ് എല്ലാം നേരെ ആ ക്ലോസറ്റിലേക്കിട്ട് ഫ്ലഷ് ചെയ്ത് കളയുന്നു. ഡോർ തുറന്നതും പുറത്ത് ലെക്സ് നിൽക്കുന്നത് കണ്ട് റൂബിന് ആ ഡ്രഗ്സ് എല്ലാം ഫ്ലഷ് ചെയ്ത് കളഞ്ഞതിൽ ചെറുതായി കുറ്റബോധമെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് ഈവനിങ്ങിൽ തന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം ഡ്രഗ് അഡിക്ഷനിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി അതിന്റെ ഒരു ക്ലബിലേക്ക് ചെന്നിരിക്കുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. എല്ലാ ദിവസവും ഈ ക്ലബിൽ പോയി അറ്റൻഡൻസ് രജിസ്റ്ററിലെല്ലാം സൈൻ ചെയ്താൽ മാത്രമേ തന്റെ അമ്മ തന്നെ വിശ്വസിക്കുകയുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് താല്പര്യമില്ലെങ്കിലും ഈ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്ലബിലാണെങ്കിൽ അവിടുത്തെ മോട്ടിവേഷൻ സ്പീക്കർ അവർക്ക് വേണ്ട അഡ്വൈസ് എല്ലാം കൊടുക്കുന്നുണ്ടെങ്കിലും റൂബാണെങ്കിൽ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാതെ അവൾ ചെറുതായി അവളുടെ പാസ്റ്റിനെ പറ്റിയെല്ലാം ചിന്തിക്കുന്നു. പാസ്റ്റിൽ റൂബിന്റെ അച്ഛന് ക്യാൻസർ വന്ന സമയത്താണ് റൂബ് വീട്ടിലാരും കാണാതെ അച്ഛന്റെ പെയിൻ കില്ലർ എല്ലാം എടുത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അങ്ങനെ സ്ഥിരമായി ഈ പെയിൻ കില്ലർ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് റൂബ് ചെറുതായിട്ട് ഡ്രഗ് അഡിക്ഷനിലേക്ക് മാറുന്നത്. അവിടെ കട്ട് ചെയ്ത് തലേന്ന് മാഡിയുടെ കൂടെ ഡാൻസ് എല്ലാം കളിച്ച ടൈലർ ഒരു ഷോപ്പിംഗ് മാളിലൂടെ നടന്നു പോകുന്നതാണ് കാണിക്കുന്നത്. ഈ സമയം കുറച്ച് ഡിസ്റ്റൻസ് എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് നാറ്റും ടൈലർ കാണാതെ അവനെ ഫോളോ ചെയ്തുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ആ ഡേറ്റിംഗ് ആപ്പിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജൂൾസിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ഷൈ ഗായ് എന്ന വ്യക്തി ജൂൾസിന്റെ അടുത്ത് ചാറ്റ് ചെയ്യാൻ വേണ്ടി അവൾക്ക് ഇൻട്രസ്റ്റ് എല്ലാം അയക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം മെസ്സേജ് അയച്ചുകൊണ്ട് ജൂൾസും ആ വ്യക്തിയും തമ്മിൽ വളരെ നല്ല കമ്പനിയെല്ലാം ആവുന്നു. അവിടെയൊക്കെ ചെയ്ത് വീട്ടിൽ ഫോണെല്ലാം നോക്കിയിരിക്കുന്ന കാറ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവൾക്ക് അവളുടെ ഫോണിലേക്ക് ഒരു ഫോർവേഡ് ലിങ്ക് എല്ലാം വരുന്നു. അവളാണെങ്കിൽ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയതും ഫേസ് റിവീൽ ആവാത്ത രീതിയിൽ അവളുടെ ഒരു വീഡിയോ അശ്ലീല വെബ്സൈറ്റിലെല്ലാം അപ്ലോഡ് ചെയ്തതായി കാണുന്നു. വീഡിയോ കണ്ട ഉടൻ തന്നെ അവൾക്ക് ഇത് ക്രിസിന്റെ അനിയന്മാരുടെ കൂടെയുള്ള സമയം ആരോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തതാണ് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. പിറ്റേ ദിവസം അവൾ ക്ലാസ്സിൽ ചെന്നതും ഉടൻ തന്നെ ക്രിസിന്റെ അനിയന്റെ അടുത്ത് ചെന്നുകൊണ്ട് വെബ്സൈറ്റിൽ നിന്നെല്ലാം ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നു. എന്നാൽ ആദ്യമൊന്നും അവനിതിന് കൂട്ടാക്കുന്നില്ലെങ്കിലും കാറ്റ് താനിത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും എന്ന് പറഞ്ഞതും അവൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സമ്മതിക്കുന്നു. കൂടാതെ അവൾ നീ ഇത്രയൊക്കെ ചെയ്തതിന് പണിഷ്മെന്റ് എന്നോണം താൻ പറയുന്ന കാര്യമെല്ലാം ഒരക്ഷരം പോലും തെറ്റാതെ മര്യാദയ്ക്ക് അനുസരിക്കണമെന്ന് കൂടി അവനോട് പറയുന്നു. പ്രശ്നമെല്ലാം ഒതുങ്ങി എന്ന വിശ്വാസത്തിൽ കേറ്റ് നേരെ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞതും ടീച്ചർ കേറ്റിന്റെ അടുത്ത് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് ചെല്ലാൻ വേണ്ടി പറയുന്നു. പ്രിൻസിപ്പൽ കേറ്റിന്റെ അടുത്ത് അവളെ ആരെങ്കിലും സെക്ഷലി അബ്യൂസ് ചെയ്തോ എന്ന് തിരക്കുന്നു. കേറ്റാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ഇതൊക്കെ എന്തിനാണ് തന്നോട് ചോദിക്കുന്നതെന്ന് കയർക്കുന്നു. എന്നാൽ പ്രിൻസിപ്പൽ അവർക്ക് ഒരു വെബ്സൈറ്റിൽ നിന്നും അത്യാവശ്യം തടിയുള്ള ഒരു പെൺകുട്ടിയുടെ എല്ലാം വീഡിയോ ലഭിച്ചിട്ടുണ്ടെന്നും അത് കാറ്റാണോ എന്ന സംശയം കൊണ്ടാണ് നിന്നെ ഇവിടേക്ക് വിളിപ്പിച്ചതെന്ന് കാറ്റിനോട് പറയുന്നു. കാറ്റിന് വീഡിയോ സാർ കണ്ടു എന്ന് മനസ്സിലായതും അവൾ തടിച്ച പെൺകുട്ടികളെല്ലാം ഞാനല്ലെന്നും ഇനി വീണ്ടും സാർ ഇതും പറഞ്ഞു വരികയാണെങ്കിൽ സാർ എന്നെ ബോഡി ഷേമിങ് ചെയ്തു എന്ന പേരിൽ താൻ കേസെല്ലാം കംപ്ലൈന്റ് ചെയ്യുമെന്ന് പ്രിൻസിപ്പളെ ഭീഷണിപ്പെടുത്തിയ ശേഷം ആ റൂമിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അന്ന് രാത്രി അവൾ വീട്ടിൽ വന്നതും അവൾ ആ വീഡിയോസിന്റെ കമന്റ്സ് എല്ലാം എടുത്ത് വായിച്ചു നോക്കുന്നു. അതിൽ എല്ലാവരും അവളെ കാണാൻ സുന്ദരിയാണ് എന്ന് ടൈപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടതും തന്നെ ആരും ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കേറ്റിന്റെ മനസ്സിൽ ചെറുതായി സന്തോഷമെല്ലാം തോന്നുന്നു. അവിടെ കച്ച് ചെയ്ത് ടൈലറിനെയാണ് കാണിക്കുന്നത്. ടൈലർ വീട്ടിലേക്ക് കയറിയതും ഉടൻ തന്നെ നെയ്റ്റും പിന്നാലെ കയറുന്നത് കണ്ട് അവൻ നെയ്റ്റിനോട് നീ ആരാണെന്ന് തിരക്കുന്നു. ഇത് കേട്ടതും നെയ്റ്റ് തലേന്ന് പാർട്ടിയിൽ വെച്ച് നീ ഒരു പെൺകുട്ടിയുടെ കൂടെയെല്ലാം ക്ലോസായി ഡാൻസ് കളിച്ചില്ലേ എന്നും ആ പെൺകുട്ടിയുടെ യഥാർത്ഥ കാമുകൻ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ടൈലറിനെ അവിടെ വെച്ച് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. മർദ്ദനമെല്ലാം കഴിഞ്ഞതും അവൻ ടൈലറിന്റെ വീട്ടിൽ നിന്ന് തന്നെ കുളിച്ച് ഡ്രസ്സെല്ലാം മാറിയ ശേഷം ഒരു ഗിഫ്റ്റെല്ലാം മേടിച്ചുകൊണ്ട് നേരെ മാഡിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി ചെല്ലുന്നു. ഗിഫ്റ്റെല്ലാം മേടിച്ചു നിൽക്കുന്ന നാറ്റിനെ കണ്ട് മാഡി അവന്റെ അടുത്ത് കാര്യം എന്താണെന്ന് തിരക്കുന്നു. നാറ്റ് മാഡിയെ കാറിൽ വിളിച്ചു കയറ്റിയ ശേഷം തന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള മിസ്റ്റേക്കിനെല്ലാം അവളുടെ അടുത്ത് മാപ്പെല്ലാം പറയുന്നു. ഇത് കേട്ട് മാഡിക്കും വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അവർ അവർക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തുകൊണ്ട് അവരുടെ റിലേഷൻഷിപ്പ് എല്ലാം മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നു. അവിടെ കച്ചീത് തന്റെ കയ്യിലുള്ള ഡ്രഗ്സ് എല്ലാം കൊണ്ടുപോയി കളഞ്ഞതുകൊണ്ട് ഡ്രഗ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഫ്രാങ്കിന്റെ അടുത്തേക്ക് വരുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. പുറത്ത് നല്ല മഴയെല്ലാം ആയതുകൊണ്ട് അവൾ ഡ്രഗ്സ് പർച്ചേസ് ചെയ്യാനായി നേരെ ഫ്രാങ്കിന്റെ വീടിനകത്തേക്ക് കയറി ചെല്ലുന്നു. അവൾ ഫ്രാങ്കുമൊത്ത് സംസാരിച്ചിരിക്കുന്ന സമയം ഒരു മൊട്ടത്തലടിച്ച വ്യക്തി നേരെ ആ വീടിനകത്തേക്ക് കയറി വരുന്നു. ആക്ച്വലി ആ വ്യക്തിയാണ് ഫ്രാങ്കിന് സെൽ ചെയ്യാൻ വേണ്ട ഡ്രഗ്സ് എല്ലാം സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. മൊട്ടത്തലയൻ റൂബിനെ കണ്ടതും നേരെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ അടുത്ത് ഫ്ലർട്ട് ചെയ്യാനായി നോക്കുന്നു. റൂബാണെങ്കിൽ അയാളെ കാര്യമായി മൈൻഡ് ചെയ്യാത്തത് കണ്ട് അയാൾ നീ ഡ്രഗ്സ് പർച്ചേസ് ചെയ്യാനല്ലേ വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ നൈഫിന്റെ അറ്റത്ത് കുറച്ച് ജെല്ലെല്ലാം ആക്കിയ ശേഷം അത് റൂബിന്റെ അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പറയുന്നു. റൂബാണെങ്കിൽ വേറെ നിവർത്തിയൊന്നുമില്ലാതെ അത് ടേസ്റ്റ് ചെയ്തതും അവൾക്ക് അപ്പോൾ തന്നെ അവളുടെ ബോധമെല്ലാം നഷ്ടപ്പെടുന്നു. ഈ സമയം ആ വ്യക്തി ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന റൂബിന്റെ മേത്ത് മോശമായിട്ടെല്ലാം തൊട്ടു നോക്കുന്നത് കണ്ടതും ഇതൊട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന ഫ്രാങ്ക് താനിരുന്ന സോഫയുടെ ഇടയിൽ നിന്നും ഗണ്ണെല്ലാം പുറത്തേക്കെടുക്കാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ അതിന് തന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് മനസ്സിലായതും അവൻ ആ മൊട്ടത്തലേനെ അവിടെ നിന്നും പറഞ്ഞയക്കാനായി അവന്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പൈസയും എടുത്ത് കൊടുത്തുകൊണ്ട് അടുത്ത മഴ വരുന്നതിന് മുമ്പായി വീട്ടിലേക്ക് പൊക്കോളാൻ വേണ്ടി പറയുന്നു. അയാൾ അവിടെ നിന്നും പോയതും ഫ്രാങ്കോ ഉടൻ തന്നെ റൂബിന്റെ ഫോൺ എടുത്ത് അതിൽ നിന്നും ജൂൾസിന്റെ നമ്പറെല്ലാം ഒപ്പിച്ചുകൊണ്ട് ജൂൾസിനെ കോൾ ചെയ്ത് അവളുടെ അഡ്രസ്സ് എല്ലാം മേടിച്ച ശേഷം താൻ റൂബിനെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ടെന്ന് അവളോട് പറയുന്നു. ജൂൾസ് ആ ചാറ്റിംഗ് ആപ്പിലൂടെ ഷൈഗായ് എന്ന വ്യക്തിയുടെ കൂടെ നല്ല കമ്പനി ആയതുകൊണ്ട് അവൾ അയാളോട് അയാളുടെ യഥാർത്ഥ പേരെന്താണെന്ന് ചോദിക്കുന്നു. ഈ സമയം ഷൈഗ എന്ന വ്യക്തി ജൂൾസിന്റെ ചോദ്യത്തിന് മറുപടി എന്നോണം തന്റെ പേര് ടൈലർ എന്നാണെന്ന് ജൂൾസിന് ടെക്സ്റ്റ് ചെയ്തറിയിക്കുന്നു. സത്യത്തിൽ നെറ്റ്സിന്റെ മർദ്ദനം കാരണം ടൈലർ അവശനായിരിക്കുന്നത് കൊണ്ട് ടൈലറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജൂൾസിന് മെസ്സേജ് അയക്കുന്നത് ആരാണ് എന്ന കാര്യമൊന്നും വ്യക്തമാക്കാതെ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.